അസ്സലാമു അലൈക്കും പ്രിയപ്പെട്ടവരെ. എത്ര കണ്ടാലും കൊണ്ടാലും നമുക്കൊന്നും ഒരിക്കലും മനസ്സിലാവില്ല. എത്ര നമ്മൾ അനുഭവിച്ചാലും നമ്മുടെ തലയിൽ ബോധമുദിക്കില്ല. ഒരുപാട് വിഷമം കൊണ്ടാണ് ഞാനിങ്ങനെ പറയുന്നത്. എന്നുവെച്ചാൽ നിരവധി മരണവാർത്തകളാണ് നമ്മൾ ഈ ചാനലിലൂടെ നിങ്ങളുടെ മുന്നിൽ എത്തിച്ചത്. നമുക്ക് തന്നെ വല്ലാതാവുന്നുണ്ട്. എത്ര എത്ര മക്കളാണ് ഈ അടുത്തായിട്ട് പുഴയിലും കുളത്തിലും കടലിലും മുങ്ങി മരിച്ചത്. അതിൻ്റെ ഒന്നും വേദന നമുക്ക് വിട്ടുമാറിയിട്ടില്ല. ഇതെല്ലാവരും ശ്രദ്ധിക്കണം. മക്കൾ നീന്തലൊക്കെ പഠിക്കണം, നല്ല തന്നെ. പക്ഷേ മുതിർന്നവരുടെ സാന്നിധ്യത്തിലായിരിക്കണം മക്കളെ ഇതുപോലെ കുളിക്കാനൊക്കെ വിടുമ്പോൾ. ചില മക്കൾക്കൊന്നും ശ്വാസമുണ്ടാവില്ല. വെള്ളമാണ്, ഒരു ചെറിയൊരു നിമിഷം കൊണ്ട് ആ ശ്വാസമില്ലാതാകാം. അവസാനം ഖേദിച്ചിട്ട് പറഞ്ഞിട്ട് യാതൊരു കാര്യവുമില്ല. ചെറിയ മക്കളാണ്, അപകടത്തിലും അബദ്ധത്തിലും വന്നുപെടാം. പക്ഷെ ശ്രദ്ധിക്കേണ്ടത് നമ്മളാണ്. പടച്ചറബിൻ്റെ വിധിയെ നമുക്ക് തടത്താനും പറ്റില്ല. എന്ന് വെച്ച് നമ്മൾ ശ്രദ്ധിക്കേണ്ട എന്നല്ല, നമ്മൾ ശ്രദ്ധിക്കേണ്ട കാര്യം നമ്മൾ ശ്രദ്ധിക്കുക തന്നെ ചെയ്യണം. വിഷമമുണ്ട് ഇതുപോലൊക്കെ കാണുമ്പോൾ. നിങ്ങളിതൊന്ന് കണ്ടു നോക്കിയേ. ആ വീഡിയോ എടുത്ത ആളെ സമ്മതിക്കണം. ആ കുട്ടികളെ അവിടുന്ന് ഓടിക്കുകയല്ല ചെയ്തത്. ആ വീഡിയോ എടുത്ത് അയാൾ സോഷ്യൽ മീഡിയയിലൂടെ മക്കളെ ശ്രദ്ധിക്കണമെന്നൊരു ക്യാപ്ഷനുമായി ഇട്ടിരിക്കുക. ഇതാണോ മക്കളെ ശ്രദ്ധിക്കേണ്ടത്? ഇതുപോലെ കളിച്ചപ്പോഴാണ് എൻ്റെ നാട്ടിൽ കണ്ണൂർ കക്കാട് കഴിഞ്ഞ ദിവസം ഒരു എട്ട് വയസ്സ് മാത്രം പ്രായമുള്ള മുഹമ്മദ് ഷാനിദ് എന്ന് പറയുന്ന പൊന്നുമോൻ വെള്ളത്തിൽ വഴുതി വീണ് മരണപ്പെട്ടു പോയത്. ആ കുടുംബത്തിലെ ഇന്നത്തെ അവസ്ഥ നിങ്ങൾക്കറിയോ? സംഭവം എൻ്റെ നാട്ടിലാണ്. ആ മോനോട് ഉപ്പ ഒരുപാട് പ്രാവശ്യം പറഞ്ഞ്, എടാ നീ വീട്ടിൽ പോയി കളിക്ക്, വീട്ടിൽ പോയി കളിക്ക്. അങ്ങനെ മൂന്ന് പ്രാവശ്യവും ആ പുഴയിൽ കളിക്കുന്നത് കണ്ട് ഉപ്പ പറഞ്ഞു. ആ മോനനുസരിച്ചില്ല. ഓടിക്കുന്നേനെ വീണ്ടും വീണ്ടും വന്ന് ഉപ്പ കാണാതെ അവിടുന്ന് കളിച്ചു. കുറച്ചു കഴിഞ്ഞ് ഉപ്പ അതിലൂടെ വന്നപ്പോഴാണ് മോൻ്റെ സൈക്കിള് മാത്രം അവിടെ കണ്ടത്. കൂടെ ഉണ്ടായിരുന്ന കുട്ടികളൊക്കെ ഈ കുഞ്ഞ് വീണപ്പോൾ പേടിച്ചോടി. അവർ ചെറിയ മക്കളാണ്, അവരാരോടും പറഞ്ഞില്ല. കുഞ്ഞ് വീണത് അവർ പറഞ്ഞ സമയം താമസിച്ചു പോയി. അപ്പോഴത്തേക്കും ആ കുഞ്ഞ് മരണപ്പെട്ടു. നമ്മുടെ മക്കളെയൊക്കെ പടച്ചറബ് കാക്കുമാറാകട്ടെ. ആ ഉപ്പയുടെ ഇന്നത്തെ അവസ്ഥ എന്താണെന്നറിയോ? സമനില തെറ്റിയതുപോലെയാണ് ആ ഒരു മനുഷ്യൻ ഇന്ന് നടന്നു പോകുന്നത്. ഒരുപാട് പ്രാവശ്യം ഹോസ്പിറ്റലിൽ വരെ ആ ഉപ്പയെ കൊണ്ടുപോയി. തലക്ക് ബോധമില്ലാത്ത പോലെയാണ് ആ മനുഷ്യൻ ഇപ്പോൾ പെരുമാറുന്നത്.
മക്കൾ കാരണം മാതാപിതാക്കൾ ഇവിടെ അനുഭവിക്കുകയാണ്. ഞാൻ ഈ ഒരു വീഡിയോ കണ്ടപ്പോൾ പറഞ്ഞതേ ഉള്ളൂ, ഇങ്ങനെയൊക്കെയല്ലേ മക്കൾ അബദ്ധത്തിൽ മരണപ്പെട്ടു പോകുന്നത്. നമ്മൾ ഇങ്ങനെയൊക്കെ കാണുമ്പോൾ ആരായാലും അവരുടെ മാതാപിതാക്കൾ തന്നെ ആവണമെന്നില്ല, കണ്ട ആരായാലും അങ്ങനെ ചൊട്ടി ഓടിച്ചളിയ, അത്ര തന്നെ. എന്ത് സംഭവിച്ചാലും സാരില്ല, ഓടിച്ചളിയ കുട്ടികളെ. നമ്മൾ നോക്കി രസിക്കുകയല്ല വേണ്ടത്. ഈ വീഡിയോ എടുത്ത ആളോടാ ഞാൻ പറയുന്നത്. എനിക്ക് ഈ വീഡിയോ സോഷ്യൽ മീഡിയയിലൂടെ കിട്ടിയതാ. മരണവാർത്ത നിങ്ങളുടെ മുന്നിൽ എത്തിച്ചെത്തിച്ച് ശരിക്കും നമുക്ക് തന്നെ മനസമാധാനം ഇല്ലാതായിരിക്കുക. അതാ ഒരു നാടിനെ മൊത്തം കണ്ണീരിലാഴ്ത്തിയാണ് നാഷിദ് മോന് വിട പറഞ്ഞു പോയത്. സ്കൂളിലെ ടീച്ചറും മാഷും ഒക്കെ കൂട്ടക്കരച്ചിലായിരുന്നു. ഈ കണ്ണുകൊണ്ട് കണ്ടതാ. ആ മോന് അവസാനമായി അവൻ്റെ ഓർമ്മക്കായി സ്കൂളിൽ സൂക്ഷിക്കാൻ ഫ്ലവർ ഉണ്ടാക്കി കൊടുത്തിരുന്നു. അവിടുത്തെ പ്രിൻസിപ്പൽ കരഞ്ഞുകൊണ്ട് എനിക്ക് കാണിച്ചു തന്നതാ ആ ഒരു ഫ്ലവർ കുഞ്ഞുണ്ടാക്കി ആ സാറിന് കൊടുത്തത്. സാറിൻ്റെ മേശപ്പുറത്ത് വെച്ചിരിക്കുകയാണ് ഉണ്ടായത് ആ ഒരു ഫ്ലവർ. അതെനിക്ക് കാണിച്ചു തന്ന് വല്ലാതെ സങ്കടപ്പെടുന്നുണ്ടായിരുന്നു. ഇതുപോലുള്ള സങ്കടത്തിൽ നിന്നൊക്കെ നമുക്ക് രക്ഷ നേടാൻ നമ്മൾ മക്കളെ നന്നായി ശ്രദ്ധിക്കണം. ശ്രദ്ധിക്കുന്നില്ല എന്നല്ല, ചെറിയ മക്കളാണ്, അബദ്ധത്തിലൊക്കെ പെടാം. പക്ഷെ മക്കളിൽ മേൽ രണ്ട് കണ്ണും വേണം പ്രിയപ്പെട്ടവരെ. ഇന്നത്തെ മക്കളാണ് പറഞ്ഞാൽ പോലും കേൾക്കാത്ത മക്കളാണ്. ബാക്കിയൊക്കെ പടച്ചറബിൻ്റെ വിധി എന്നല്ലാതെ വേറെന്താ പറയാ. മക്കൾ ഉണ്ടായാലും വിഷമം, ഇല്ലെങ്കിലും വിഷമം. അങ്ങനെ ഒരു അവസ്ഥയാണ് ഇന്ന് മാതാപിതാക്കൾ നേരിടുന്നത്, അല്ലേ? നിങ്ങൾക്ക് തന്നെ അറിയാം, ഒരുപാട് മക്കൾ പുഴയിൽ വീണ് മരണപ്പെട്ടത്. അവർ നമ്മളറിയാതെ പോവുക, നമ്മളെ പറ്റിച്ചു പോവുക. മാതാപിതാക്കളെ ധിക്കരിച്ച് പോകുന്നത് അപകടത്തിലാണെന്ന് അവർക്ക് പറഞ്ഞാൽ മനസ്സിലാവാത്ത ഒരു പ്രായമാണ് അവർക്ക്. എല്ലാത്തിനും ഷാഢ്യം തന്നെ. പടച്ചറബ് നമ്മുടെ മക്കളെയൊക്കെ കാക്കുമാറാകട്ടെ. മരണപ്പെട്ടു പോയ മക്കളുടെ ഖബറ് സ്വർഗീയ പൂങ്കാവനമാക്കി കൊടുക്കട്ടെ, സ്വർഗം കൊടുത്ത് അനുഗ്രഹിക്കട്ടെ. അർഹമുറാഹിമായ റബ്ബേ, ഒരുപാട് മക്കൾ മരണപ്പെട്ടിട്ടുണ്ട് റബ്ബേ. അവരുടെയൊക്കെ മാതാപിതാക്കൾക്ക് നീ ക്ഷമ കൊടുക്കണേ റബ്ബേ, സമാധാനം നീ കൊടുക്കണേ റബ്ബേ. പടച്ച റബ്ബേ, ഇതുപോലുള്ള പെട്ടെന്നുള്ള അപകട മരണത്തിൽ നിന്നും നമ്മുടെ പൊന്നു മക്കളെയൊക്കെ നീ കാക്കണേ റബ്ബേ. നമ്മുടെ മക്കളിൽ മേൽ ഒരു സംരക്ഷണം ഉണ്ടാകണേ റബ്ബേ. ചെറിയ മക്കളാണ് റബ്ബേ. നമ്മുടെ മക്കൾക്ക് ആഫിയത്തുള്ള ദീർഘായുസ് നീ കൊടുക്കണേ റബ്ബേ, ആരോഗ്യം കൊടുക്കണേ റബ്ബേ. നമ്മുടെ ഉമ്മമാർക്കൊക്കെ സമാധാനമുള്ള ഒരു ജീവിതം നീ കൊടുക്കണേ റബ്ബേ. മക്കൾ കാരണം ബുദ്ധിമുട്ടുന്ന ഒരുപാട് മാതാപിതാക്കളുണ്ട് റബ്ബേ. പടച്ച റബ്ബേ, നമ്മുടെ മക്കളെയൊക്കെ നല്ല സ്വാലിഹീങ്ങളായ സ്വാലിഹത്തായ മക്കളാക്കി തരണേ റബ്ബേ. പടച്ച റബ്ബേ, നമ്മുടെ മക്കൾ കാരണം തലകുനിക്കാനുള്ള അവസ്ഥ ഉണ്ടാക്കല്ലേ റബ്ബേ. റബ്ബേ, നമ്മുടെ മക്കൾക്കൊക്കെ ആഫിയത്തുള്ള ദീർഘായുസ് നീ കൊടുക്കണേ റബ്ബേ. നമ്മുടെ ജീവിതവും മരണവും നീ സന്തോഷത്തിലാക്കി തരണേ റബ്ബേ. അവസാനം ലാ ഇലാഹ ഇല്ലല്ലാ എന്ന് ചൊല്ലി പുഞ്ചിരിച്ച് മരിക്കാനുള്ള ഭാഗ്യം ഞങ്ങൾക്ക് ഏവർക്കും നൽകണേ റബ്ബേ. പടച്ച റബ്ബേ, നമ്മുടെ ദുആ നീ സ്വീകരിക്കണേ റബ്ബേ. ആമീൻ ആമീൻ യാ റബ്ബൽ ആലമീൻ.